ഹലോ, കുറേ ദിവസമായില്ലേ വന്നിട്ട്, 2-3 ദിവസമായി. ഞാൻ കുറച്ച് സുഖമുണ്ടായില്ല കേട്ടോ. കുറച്ച് ജലദോഷവും ചുമയൊക്കെ ആയിട്ട് തൊണ്ടയൊക്കെ ഇങ്ങനെ ഒരു തൊണ്ടയടപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ വയനാട് വിശേഷമൊക്കെ കേട്ടില്ലേ? കേൾക്കുകയല്ല, കാണുകയും കൂടി ചെയ്തില്ലേ? അതൊരു കണ്ട് ഭയങ്കര വിഷമമായിപ്പോയി. നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ആ കാര്യം കുറേ ഒത്തിരി പേര്, എത്ര പേരല്ലേ പോയത് കുട്ടികളായിട്ടും. അങ്ങനെ കഴിഞ്ഞ ആഴ്ച മൊത്തം ആ അർജുനൻ്റെ ഇതായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്രാവശ്യം വന്നത് ഇങ്ങനെ ഒരുപാട് നമ്മുടെ മഴക്കാലം കർക്കിടക മാസം വളരെയധികം ഇത്തവണ മോശപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? എന്നാലും നമുക്ക് ഇതൊക്കെ തരണം ചെയ്ത് പോവണ്ടേ? സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറി മാറി പോണേലോ അല്ലേ? നമ്മൾ ഒരേ കാര്യം തന്നെ ഇങ്ങനെ ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത് കുറേ നേരം കാണും, TV-യിൽ കുറച്ച് നേരം ന്യൂസൊക്കെ കാണും. കുറച്ച് കഴിയുമ്പോൾ നമുക്കാകെ മനസ്സിനൊരു ഇത് വരുമ്പോൾ ഓഫ് ചെയ്യും. പിന്നെയും കുറച്ച് നേരം, പിന്നെ ഇപ്പോൾ മൊബൈലാണെങ്കിൽ യൂട്യൂബ് എടുത്താലും ഇത് തന്നെയല്ലേ കേൾക്കണത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് മനസ്സാകെ മുരടിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ മതി. ഇതെന്താ അറിയോ, കുറേ നെയിൽ പോളിഷ് മോള് വാങ്ങിച്ചു വെച്ചതാണ്, കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഇട്ടിപ്പോൾ ഓരോ ദിവസം ഓരോ വിരലിൽ ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ കേട് വന്നു എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കണ്ടോ, അതിൻ്റെ ഉള്ളിലുള്ള സാധനം അത് എടുക്കണം, അത് ജാമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് എന്താ പറഞ്ഞത് ഞാനിന്ന്, നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക. ഇപ്പം നമുക്ക് ഇപ്പം അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ എന്നല്ലേ പറഞ്ഞത് ഞാൻ. അത് ശരിയാട്ടോ. നമ്മളുടെ ഇപ്പോൾ ജീവിതത്തിലാണെങ്കിലും ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക ഒരു നമ്മൾ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കുടുംബമൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് പ്രത്യേകിച്ചും അത് ശരിക്കും വേണ്ടതാണ്, സാഹചര്യം അനുസരിച്ച് പെരുമാറുക എന്ന് പറയാം. കാരണം ചിലവരെ കണ്ടിട്ടില്ലേ, ചില ലേഡീസൊക്കെ ആരോട് എന്ത് പറയണമെന്നറിയില്ല. ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോവുമോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഫങ്ഷന് പോകുമ്പോൾ പരിസരം മറന്ന് ചിലവർ സംസാരിക്കും. അവർ അവരുടെ കാര്യം മാത്രം ഇങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കണ കാണാം. എന്ന് പറയുമ്പോൾ മക്കളെ പറ്റിയും ഭർത്താവിനെ പറ്റിയും അല്ലെങ്കിൽ സ്വന്തം കാര്യത്തെ പറ്റിയും വീടിനെ പറ്റിയും ഒരുപാട് ഇങ്ങനെ പറയും. പക്ഷെ കേൾക്കുന്നവർക്ക് അതൊരു ചില എല്ലാവരും കുറച്ചൊക്കെ കേൾക്കും, പിന്നെ കേട്ടിട്ടും ഇങ്ങനെ കേൾക്കാതിരിക്കണ എങ്ങനെയാന്നുള്ള മട്ടിൽ കുറച്ച് പേരങ്ങനെ ഇരിക്കും. അതും സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക എന്ന് പറയുമ്പോൾ ഞാൻ അതൊക്കെ കേട്ടോ ഉദ്ദേശിക്കണത്. ഇപ്പോൾ ഒരു 4 പേര് കൂടുമ്പോൾ നമ്മൾ അവരുടെ ആ സമയം നമ്മൾ ഏത് സിറ്റുവേഷനാണോ അല്ലെങ്കിൽ ഏത് ഫങ്ഷനാണോ നമ്മൾ പോയിരിക്കുന്നത് ആ രീതിയിലുള്ള സംസാരം. അതിപ്പോൾ ഒരു കല്യാണമാകുമ്പോൾ നമുക്ക് സന്തോഷമായിട്ട് ഒത്തിരി ബന്ധുക്കളെ കാണും. അപ്പോൾ അവരുടെ വിശേഷം അന്വേഷിക്കാം. പിന്നെ കുറച്ച് പേരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ചിലപ്പോൾ ആ സമയത്തായിരിക്കും നമ്മളിതൊക്കെ ഉണ്ടാക്കണത് അല്ലേ? ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ റിലേറ്റീവോ ആരെങ്കിലും ഗ്രൂപ്പിലില്ലാത്തവരൊക്കെ ആ സമയത്ത് നമ്മൾ ആഡ് ചെയ്യും. അങ്ങനെ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഒരുപാട് ഇങ്ങനെ ഓവർ സംസാരവും അല്ലെങ്കിൽ ഓവർ മറ്റുള്ളവരെ ബോറടിപ്പിക്കണ രീതിയിലുള്ള സംസാരം, അതൊക്കെയാണ് കേട്ടോ ഞാൻ പറയണത്. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറണമെന്ന് ഉദ്ദേശിക്കണത് അങ്ങനെയൊക്കെയാണ്. എപ്പോഴും ഞാനങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കും കേട്ടോ എനിക്കങ്ങനെ തോന്നണത്. നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ രീതിയിൽ അവിടുത്തെ ആ നമ്മളോടല്ലെങ്കിൽ ആരെങ്കിലും പെരുമാറുന്നുണ്ടെങ്കിൽ അവരുടെ രീതിയിൽ നമ്മൾ പെരുമാറി ആരെയും മുഷിപ്പിക്കാത്ത രീതിയിൽ ഒന്ന് ഓരോ കാര്യങ്ങളും സംസാരിച്ച് പോവുക എന്നുള്ളത്. അപ്പോൾ തന്നെ നമുക്കും തിരിച്ചും നമ്മളോടും അവർക്കൊരു ബഹുമാനമൊക്കെ ഉണ്ടാവും. നമ്മൾ ഓവറായിട്ട് സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ അവരുടെ കുടുംബകാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ എന്തൊക്കെ നടന്നു അങ്ങനെ എന്താ പറയുക, ചിക്കി ചികഞ്ഞ് ചോദിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ കുറച്ച് ഇഷ്ടക്കേട് എല്ലാവർക്കും തന്നെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അത്ര ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ ഞാനും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയണതാണേ. പിന്നെ പറയുകയാണെങ്കിൽ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക എന്ന്. അറിഞ്ഞ്, അതായത് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതാത് ഓരോ നമ്മളുടെ ആ സിറ്റുവേഷനും അതൊക്കെ അറിഞ്ഞ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ ഒരു വീട്ടിലായിക്കോട്ടെ, വീട്ടിലിപ്പോൾ ഒരു ഭാര്യ ഭർത്താവ് കുട്ടികൾ അച്ഛനമ്മ അങ്ങനെ എല്ലാവരും ഉണ്ടാവൂലേ. അപ്പം നമ്മൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? ചോറും കറിയും വെക്കണമെന്ന് മാത്രമാണോ? അല്ല. അതായത് അവരുടെ ഓരോ അച്ഛനും അമ്മയും വയസ്സായവരായിരിക്കും, അവരുടെ മരുന്നുകൾ കൊടുക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അവർ ചിലപ്പോൾ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യണ രീതിയിൽ നെഗറ്റീവായിട്ടൊക്കെ ഓരോന്ന് പറയും. കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാം, കാരണം പ്രായം നോക്കുക. കാര്യം ചിലവർ എല്ലാം ഉണ്ടെങ്കിലും ഇങ്ങനെ മനഃപൂർവ്വം കുറ്റം പറയണവരും ഉണ്ടാവും കേട്ടോ. അറിയണില്ല അല്ലേ? നെയിൽ കളറാണ്, എനിക്ക് ഇഷ്ടമാണ് അത് കേട്ടോ. കണ്ടില്ലേ, ഈ കളറാണ്. പിന്നെ ഇതൊക്കെ ഡാർക്കാണ്, കണ്ടോ? ഡാർക്ക്, കുറച്ച് ഡാർക്കല്ല, ഇത് ആഷ് കളർ. അപ്പം അങ്ങനെ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്ന് പറയണതും ഒരു വീട്ടമ്മയുടെ വിജയമാണത്. അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കാര്യം പറയട്ടെ, ഞാനും അമ്മയും അച്ഛൻ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ, ഞാൻ ഏറ്റവും ഇളയതായിരുന്നു കേട്ടോ. അവരൊക്കെ ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞു പോയി. അപ്പം ഞാനും അമ്മയും മാത്രമായിരുന്നു. അച്ഛൻ ഉണ്ട്, അച്ഛന് ഒരു അമ്പലത്തിലായിരുന്നു ജോലി. അപ്പോൾ വല്ല 2 മാസം 3 മാസം കൂടുമ്പോഴൊക്കെയാണ് അച്ഛൻ വന്നത്. അപ്പോൾ ആ അച്ഛൻ വരുന്ന സമയത്ത് അച്ഛന് കുറച്ച് കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഉണ്ട്, ഒരു പ്രായം അന്ന് കുറച്ച് ഇതുള്ള ആളായിരുന്നു. അപ്പം അച്ഛൻ വരുമ്പോഴത്തേക്കും അച്ഛൻ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഭസ്മം ഇടണം, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ചിട്ട അമ്പലത്തിലാണല്ലോ ജോലി. അപ്പോൾ ആ വരുമ്പോഴത്തേക്ക് എന്നോട് പറയും, ഗീത ഭസ്മം എടുത്തുകൊണ്ട് വാന്ന് പറയും. അങ്ങനെ 1-2 പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അച്ഛൻ വരുമ്പോൾ ഞാൻ തന്നെ അച്ഛൻ കുളിച്ചിട്ട് വരുമ്പോൾ ആ ഭസ്മമൊക്കെ റെഡിയാക്കി ആ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് വെക്കും.
പിന്നെ ഭക്ഷണം, അതാകുമ്പോൾ കുളിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് കഴിക്കും, അല്ല കാപ്പി കുടിക്കണ എപ്പോൾ, ചായ കുടി, അങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഞാൻ അതൊക്കെ കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് വരുന്നു, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവർ വിശന്നായിരിക്കും വരുന്നത്, ഭക്ഷണമായിരിക്കും കഴിക്കണത്, ചിലവർ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടായിരിക്കും കഴിക്കണത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടാവുമല്ലോ. അതൊക്കെയാണ് ഞാൻ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത് പറയുന്നത് കേട്ടോ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കുടുംബിനികൾ നോക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓരോ കുടുംബത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ സാഹചര്യം അനുസരിച്ച് പെരുമാറുക, അല്ലെങ്കിൽ ഇതുപോലെ അറിഞ്ഞ് പ്രവർത്തിക്കുക. കുറച്ചൊക്കെ നമ്മളും സൈലൻ്റായിട്ട് ക്ഷമയോടുകൂടി ഓരോന്ന് ചെയ്താലാണ് നമുക്ക് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ചില സമയത്ത് പൊട്ടിത്തെറിക്കണ സംഭവങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ആ അതാത് സമയത്ത് നമ്മളുടെ ഓരോ സിറ്റുവേഷൻ അല്ലെങ്കിൽ ടെൻഷൻ, അങ്ങനെ ഒരു കുടുംബമാകുമ്പോൾ എങ്ങനെയായാലും ടെൻഷൻ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ വരുമ്പോൾ അറിയാതെ പൊട്ടിത്തെറിച്ചു പോകും. പക്ഷേ അതൊക്കെ പിന്നെ തോന്നും, ഓ അതൊക്കെ വേണ്ടായിരുന്നു, ആ പൊട്ടിത്തെറിക്കലൊക്കെ വേണ്ടായിരുന്നു എന്ന് തോന്നണമെങ്കിൽ ഒരു 40 വയസ്സ് കഴിയണം. ഞാൻ പറയുകയാണെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞാലാണ് കുറച്ചൊക്കെ ഒരു വീട്ടമ്മയുടെ ഒരു പക്വത എന്നുള്ളത് വരുള്ളൂ. സത്യമാണത്. അത് എവിടെ വേണമെങ്കിലും നോക്കിക്കോ, ഏത് ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിക്കോ, അത് സത്യമാണ് ആ കാര്യം. 50 വയസ്സ്, 40 വയസ്സ്, 50 വയസ്സൊക്കെ എത്തുമ്പോഴാണ് ഈ ഒരു പക്വത എന്നുള്ള സംഭവം വരുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുകയും അല്ലെങ്കിൽ അറിഞ്ഞ് പ്രവർത്തിക്കുകയും ഒക്കെയും ചെയ്യുള്ളൂ. അങ്ങനെ വിനയവും പക്വതയും നല്ല അറിവും എല്ലാമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതം അങ്ങനെ അടിച്ച് പൊളിച്ച് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ എന്തോ പറയണമെന്നൊക്കെ വിചാരിച്ചു, കുറച്ച് ദിവസമായി വന്നിട്ട് എനിക്കൊന്നും എന്നാലും എന്തൊക്കെയോ പറയണമെന്നുണ്ട്. എന്നാലും എൻ്റെ നെയിൽ പോളിഷ് ഇടുന്ന സമയം കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ, ഒന്ന് സഹായിക്കൂട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കൂ. ഓക്കെ, ബായ്. അപ്പോൾ നാളെ കാണാമേ. നാളെയല്ല, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, എന്നാലും ഞാൻ വരും. ഓക്കേ.